ഹലോ ഗായ്സ്, എൻ്റെ ഒരു ചിന്ന ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ചില ദിവസങ്ങളിൽ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാത്രം ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. രാവിലെ തന്നെ മുറ്റടിക്കും. മുറ്റടി കഴിഞ്ഞാൽ നേരെ അലക്കാൻ നിൽക്കും. അലക്കാൻ അത്യാവശ്യം അധികം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ വേഗം അലക്കലൊക്കെ കഴിച്ചെങ്കിലേ ഉണ്ണികൾ എണീക്കുന്നതിന് മുന്നേ തീർക്കാമെന്ന് വിചാരിക്കും. ചിലപ്പോൾ നടക്കാറില്ല. അത് ഞാൻ നേരെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുട്ടിൻ്റെ പരിപാടി. പുട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ പുട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിട്ട് കുളിക്കാനായിട്ട്. ഉണ്ണികൾക്ക് ചേട്ടൻ പുട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിക്കാൻ വിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ മേക്കപ്പും പരിപാടിയൊക്കെയാണ്. ഫസ്റ്റ് ക്രീം അത് ഇടയ്ക്കിടും. ഇടയ്ക്ക് ചില ദിവസങ്ങൾ തോന്നുമ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു മൂഡും ഉണ്ടാവാറില്ല, ഒന്നും ചെയ്യാറില്ല. മുടിയും അതേ തോന്നിയതുപോലെ ഇടും. അങ്ങനെയൊക്കെ ചിലപ്പോൾ എനിക്കൊരു മൂഡ് തോന്നിക്കഴിഞ്ഞാൽ ഞാനൊന്ന് ഒരുങ്ങിയൊക്കെ നടക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ പൗഡറൊക്കെ ഇട്ട് നമ്മൾ ഐടെക്സിൻ്റെ നമ്മുടെ സാധാരണ തൊടാറില്ല കുഞ്ഞു പൊട്ടൊക്കെ തൊട്ട് പിന്നെ കണ്ണെഴുതിയിട്ടാ. ഐലൈനറൊന്നും വെച്ച് എഴുതാൻ നിന്നില്ല. കൺമഷി ഉണ്ടായിരുന്നു ഉണ്ണികളുടെ, അത് വെച്ചിട്ട് കണ്ണെഴുതിയിട്ടോ. കണ്ണെഴുതി കഴിഞ്ഞ് മുടിയും കുളിപ്പിന്നൊക്കെ ഇട്ട് കെട്ടി വെച്ച് സുന്ദരിയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാൻ പോയുള്ളൂ. ചായ കുടിക്കാനായിട്ട് ഇന്ന് പപ്പടവും പുട്ടും, പുട്ടിന് പിന്നെ രാവിലെ അമ്മ മുരിങ്ങാക്കോല് കറി വെച്ചിരുന്നു, അതും കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. ഞാൻ കഴിക്കുമ്പോൾ ഇവരും വന്ന് ബഹളമൊക്കെ വെക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ചിലപ്പോഴൊക്കെ കഴിക്കാറുണ്ട്. ഇവർ ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ കൊടുത്തിട്ട്, അതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. എന്നാലും യാമി ചില ദിവസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൈയിട്ട് ഒന്ന് രണ്ട് വായൊക്കെ അവൾ കഴിക്കും കേട്ടോ. ചിലപ്പോഴേ ഉള്ളൂ അതൊക്കെ. അങ്ങനെ അതും കഴിച്ച് കഴിഞ്ഞിട്ടാണ് നേരെ റൂമിൽ പോയി. റൂമിൽ ചെന്ന് അവിടെ അടക്കി പെറുക്കി ഒതുക്കിയൊക്കെ വെക്കണം. ഇവർ ഓരോന്നും വലിച്ചു വാരിയിടലും പിന്നെ അതുപോലെ തന്നെ തുണികൾ മടക്കി വെക്കാനും ഞങ്ങൾ പുതച്ച പുതപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. ഒരു ലോകമായിരിക്കും. ഇവർ എഴുന്നേറ്റ് പല നേരത്തെ എഴുന്നേൽക്കണ കാരണം അപ്പപ്പം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ അതൊക്കെ. അങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെക്കും. ചിലപ്പോൾ തലണറൊക്കെ ഊരി വലിച്ചെറിയും കേട്ടോ. ഉറക്കത്തിൻ്റെ ഒരു മത്തിൽ ചെയ്യുന്ന ഓരോ പണികളാണ് അതൊക്കെ കേട്ടോ. അതൊക്കെ രാവിലെയാണ് വൃത്തിയാക്കുക. പിന്നെ അടിച്ചു വാരൽ ചില ദിവസങ്ങളിൽ ചേട്ടനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചേട്ടൻ പറയും ഞാൻ അടിച്ചു വാരി തരാമെന്നൊക്കെ പറയും. ചിലപ്പോഴൊക്കെ ഒരു മൂടൊക്കെ തോന്നുമ്പോൾ എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എനിക്ക് തുടച്ചും തരാറുണ്ട്. ഞാൻ ഡെയിലി തുടക്കാറുണ്ട്. ചേട്ടൻ പറയും ഞാൻ തുടക്കണോ എന്നൊന്നും ചോദിച്ചിട്ട് എന്നോട് ചില ദിവസങ്ങളിൽ എനിക്ക് തുടച്ചും തരും കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ പറയും വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയും കേട്ടോ. ആള് ഉണ്ണികളുടെ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ പിന്നെ ഞാൻ വേണ്ട ചേട്ടാ ഞാൻ ചെയ്തോണ്ടെന്ന് പറയും. അങ്ങനെ തുടയും പരിപാടിയൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് യാമിയും ആദ്യം പാലയും വന്നിട്ട് പരാതി പറയും കേട്ടാ. അമ്മ അച്ഛ അത് പറഞ്ഞു അച്ഛ ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ പറയുന്നുണ്ട്. മൂന്നാൾക്കും ചെറിയ ചീരാപ്പൊക്കെ ഉണ്ട്, പനിയായിട്ടുമുണ്ട്, ചെറിയ പനിയുണ്ട്, നല്ല പോലെ ജലദോഷവും. പ്രത്യേകിച്ച് പൊടിയിലങ്ങനെ കളിക്കാറില്ല, മണ്ണിലിടയ്ക്ക് കളിക്കും കേട്ടോ. മണ്ണിൽ കളി കുറവാണ്, അധിക സമയം ഇറക്കൂല. വൈകുന്നേരങ്ങളിൽ കുറച്ച് നേരമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. ആ സമയത്തൊക്കെ കിട്ടുന്ന സമയത്ത് മണ്ണിൽ കളിക്കും അവർ കേട്ടോ. മണ്ണിൽ കളിക്കും. അതുപോലെ തന്നെ മഞ്ഞുള്ളപ്പോൾ ഒന്നും പുറത്തേക്ക് ഇറക്കാറില്ല, രാവിലെകളിലൊന്നും തീരെ ഇറക്കാറില്ല. എന്നാലും എന്തോ മൂന്നാൾക്കും കാലാവസ്ഥ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അപ്പം വയ്യാണ്ടാവും. അങ്ങനെ നെയിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു ഞാൻ. അത് കഴിഞ്ഞിട്ട് നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തു കേട്ടോ. യാമിക്കും ബാലയ്ക്കും ഇടുമ്പോൾ ആദിക്കും നിർബന്ധമാണ് കേട്ടാ, എനിക്കും വേണം അമ്മാന്ന് പറയും. അവർക്ക് വള ഇട്ട് കൊടുത്താൽ അപ്പം അവനും ഇടണം, അമ്മ എനിക്കും വള വേണം അങ്ങനെ പറഞ്ഞു വരും കേട്ടാ. നെയിൽ കട്ട് ചെയ്യാനൊക്കെ ഇരുന്ന് തരുന്നോണ്ട് കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം തീരെ സമ്മതിക്കില്ലായിരുന്നു കേട്ടാ. ഇവർ പിന്നെയും അനുസരണ ഉണ്ടായി. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരുത്തുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് മേലൊക്കെ തുടച്ചുള്ളൂ കേട്ടോ. പനിയായതുകൊണ്ട് നല്ല ചൂടുവെള്ളത്തിൽ തുണിയൊക്കെ മുക്കി തുടച്ചെടുത്ത് അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പിന്നെ കഞ്ഞി കുടിക്കാനിരിക്കല. കഞ്ഞി കുടിക്കാനിരിക്കൽ ഞങ്ങൾക്കൊരു ചടങ്ങാണ്. മൂന്നാൾ ഈ ഇരിക്കുന്നതൊന്നും നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ മൂന്നും മൂന്ന് ലോകത്തായിരിക്കും. പിന്നെ ഈ കൂടെ ഓടാനേ സമയം ഉണ്ടാവുള്ളൂ. അവരതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ഫുഡ് അടിക്കാനിരുന്നു. ഫുഡ് അടിക്കാനിരുന്ന മാന്തളും മാന്തൾ വറുത്തതും പിന്നെ മുരിങ്ങാക്കോല് കറിയൊക്കെ തന്നെയായിരുന്നു. ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മെയിൻ പരിപാടി, ഞാനല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഇവർ ഉറങ്ങാത്ത ദിവസങ്ങളിലൊക്കെ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ ചെയ്യാൻ നിൽക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ വേഗം വരെ പോയി ഉറക്കാൻ നിൽക്കും കേട്ടോ. ഇന്നിപ്പോൾ ചേട്ടനെ ഉറക്കിയതുകൊണ്ട് ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്നു. അല്ലെങ്കിൽ കുറേ ആവും, വൈകുന്നേരം ആകുമ്പോഴേക്കും കുറേ പാത്രങ്ങളാവും. അപ്പോൾ ഒന്നിച്ച് രാവിലത്തെ കുറച്ച് പാത്രങ്ങളും കൂടി ഉണ്ടായിരുന്നു, അതും പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് അടിച്ച പാത്രങ്ങളും എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് എന്തെങ്കിലും മധുരം കഴിക്കാൻ തോന്നിയപ്പോൾ ഹാളിൽ വന്ന് നോക്കിയപ്പോൾ ഇത്തിരി ചായ ഇരിക്കണം. ഞാനതൊന്ന് ചൂടാക്കി കുറച്ച് കുടിച്ചു കേട്ടോ. ചായ കണ്ടാൽ ഇവർ കയ്യിലും കൊതിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്ലാബൊക്കെ തുടച്ചുള്ളൂ. സ്ലാബും ഗ്യാസ് അടുപ്പും എല്ലായിടവും തുടച്ച് നല്ല ക്ലീനാക്കി ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, സബോള ഒക്കെ അരിയാൻ നിന്നു. വൈകിട്ട് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സബോള അരിഞ്ഞ് അതൊക്കെ വെച്ച് പിന്നെ വൈകിട്ടാണ് ഈ ഉള്ളിവട ഉണ്ടാക്കിയത് കേട്ടോ. ഉള്ളിവട ഞാൻ വിചാരിച്ചു 3 സബോളയും വലിയ അത്യാവശ്യം വലിപ്പമുള്ള 3 സബോള എടുത്തിട്ടാണ് ഞാൻ ഇതിന് വേണ്ട സെറ്റപ്പൊക്കെ ആക്കിയത് കേട്ടാ ഉള്ളിവടയ്ക്ക്. പക്ഷേ അധികം വട ഉണ്ടായിരുന്നില്ല, ആകെ 4ഓ 5ഓ വട ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. ഞങ്ങൾക്ക് ആർക്കും കൊതി മാറി കഴിക്കാൻ പോലും കിട്ടിയില്ല.
അച്ഛ വേണം വേണോ?
ഉണ്ണികൾക്ക് ഇഷ്ടമായി, എന്നാലും കൊതി മാറി കഴിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല.
ഉറക്കെ പറ. അച്ഛ വേണ്ടപ്പോ യാമിക്കോ അച്ഛ വേണം വേണോ?
അമ്മ.
നോണ പറയല്ലേ, ശരിക്കും പറ.
അത്ത.
ആ, നിനക്കോ?
അത്ത.
ആ.
അമ്മത്തോ.
അച്ഛാ.
ആടിക്കോ.
പിന്നെ ഞങ്ങളിതേ ചായ കുടിക്കാനിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടാ. ചായ കുടിക്കാനിന്ന് വട കുറവായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവിലും നനച്ചു കുറച്ച് കേട്ടാ. അവിൽ ശർക്കരയും നാളികേരമൊക്കെ ഇട്ട് അതും നനച്ചു. പിന്നെ ഇവർക്ക് ചില ദിവസം ഞാൻ പാല് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കഫക്കെട്ടൊക്കെ ആയിരുന്നു, പാല് വേണ്ടാന്ന് വെച്ചു. ഞാൻ ചായ തന്നെ ഇവർക്ക് അങ്ങനെ കട്ടൻ ചായ ചിലപ്പോൾ അതും ലൈറ്റായിട്ട് ഇട്ടിട്ടുണ്ടാവുള്ളൂ കേട്ടോ ചായപ്പൊടിയൊക്കെ, അങ്ങനെ കട്ടൻ ചായ കൊടുക്കുള്ളൂ. പിന്നെ രാവിലെ അലക്കിയിട്ട തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ മടക്കി വെച്ച് പിന്നെ ചേട്ടൻ വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വെള്ളം അടിക്കുമ്പോൾ ഒരാൾ കൂട്ട് വേണം, കാരണം പൈപ്പ് അവിടെ നീക്കിട് ഇങ്ങോട്ട് നീക്കിട് എന്നൊക്കെ പറയും. പിന്നെ നാമം ചൊല്ലലായിരുന്നു കേട്ടോ വൈകിട്ടത്തെ പരിപാടി. മേല് കഴുകലൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴും ഒന്ന് ചെറുതായിട്ട് ഓടിച്ച് തുടയ്ക്കും. എന്നിട്ട് ഒരു നാമം ചൊല്ലാനിരുന്നു കേട്ടോ. നാമം ചൊല്ലാനിരിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ മടിയിൽ വന്നിരിക്കും. മൂന്നാളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ഓടി വരും ഓടിപ്പോവും അങ്ങനെയൊക്കെ കേട്ടാ. അതേ നേരം ഇരിക്കില്ല. പിന്നെ നൈസായിട്ടുണ്ടായ പരിപാടി ഞങ്ങൾ TV കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിക്കലെ ഫുഡും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ദേ ബാലയ്ക്ക് വയ്യാണ്ടായി. സമുട്ടായിട്ട് നൈറ്റ് ഫുൾ ഹോസ്പിറ്റൽ.